ചെക്കൻ നല്ലിയാ നരി കേട്ടാ. ആ നരി നരി അക്കടാ കടലിലോട്ട് പോന്ന നരി നരി പുപ്പുലി പുപ്പുലി അതാണ് കേട്ടാ. ഈ പിള്ളേർ കളിപ്പാണ്ട കൊണ്ട് കളിക്കുമ്പോഴല്ലേ കേട്ടാ കാറ് കടലിലോട്ട് പോകുന്ന ഒരു കാഴ്ച കാണൂ ഫ്രണ്ട്സ്, ഒന്ന് നോക്കൂ ഫ്രണ്ട്സ്. ജീവിതത്തിൽ അവൻ എൻ്റെ മോള് കുറേ സമയം ആ കുട്ടി കരയുന്ന എനിക്ക് ഭയങ്കര സങ്കടമാണ്. അതുകൊണ്ട് എൻ്റെ ശരിക്കും മൈൻഡിങ്ങില്ല. ഇവൻ ഇവൻ ഭയങ്കര അടിപൊളി ഡ്രൈവിങ് കേട്ടോ. ഹോ. പിന്നെ പിന്നെ കുറച്ച് എൻജോയ് ചെയ്യണ്ടപ്പാ, ജീവിതം ഒന്നല്ലേ ഉള്ളൂ. ശരി, അയ്യോ ആ കുട്ടീനെ അടിച്ചോളൂ സാറ വേണ്ട ശരിയല്ല വിഷയമല്ല. ഒരു വിഷയം അവരെ എൻജോയ് ചെയ്യാൻ വരുന്ന എല്ലാവർക്കും നമുക്ക് നമസ്കാരം ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ വീഡിയോ ഇതാക്കുന്നതാണ് കാരണം വെച്ചാൽ എന്നെ ശ്രദ്ധയിൽപ്പെട്ടോന്ന് എനിക്ക് ഞാൻ ആരും ശ്രദ്ധിക്കപ്പെടണ്ട, നമുക്ക് ഈ ഒരു രീതിയിൽ വന്നതല്ല. ഞാനൊരു യൂട്യൂബറാണ്. Umesh kandamkunnu വീഡിയോ കാണാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരാണ് കൂടുതലുള്ളത്. ഒരുപാട് ആൾക്കാർ വന്നു, ഒരുപാട് കുട്ടികൾ വന്നു, ഒരുപാട് ആൾക്കാർ. ഒരു വലിയൊരു കാർ കൂടി വരുന്നുണ്ടേ. അപ്പോൾ വേണ്ട, അത് നല്ല സ്പീഡിലാണ് എൻ്റെ എൻ്റെ വാച്ചത്. പിന്നെ വന്നത് നമ്മൾ ഒരു ഒരു കാർ അത്ര വലിയ സ്പീഡിലാണ് ആൾക്കാർ. ഞാനിത് ഹൈവേയിലാണ് ഞാൻ എല്ലാ ഡ്രൈവിങ്ങും കാര്യങ്ങളും. ഇപ്പം നമ്മൾ അടുത്തടുത്ത് നമ്മൾ ഒരു സുഹൃത്തിൻ്റെ വീടിൻ്റെ അടുത്തുള്ളതുകൊണ്ട് എനിക്കിപ്പോൾ അവിടെ ഉള്ള സൗകര്യം ചെയ്തു തരണം. ഞാൻ അത് പെണ്ണാണ് ഓടിക്കുന്നത്. ഏഹ് അപ്പോൾ പെൺകുട്ടികൾ നല്ലോണം വണ്ടി ഓടിക്കുന്നത് ഇപ്പോൾ ആണുങ്ങളെക്കാളത്തും വലിയ ഒരു സെറ്റപ്പിലാണ് ഇപ്പോൾ പെൺകുട്ടികൾ. എന്നാലും നമുക്ക് അതിനെപ്പറ്റി നമുക്ക് ആ ഒരു വിഷയം ഉണ്ടാക്കണ്ട. അപ്പോൾ ഇതെല്ലാം നമുക്ക് നമ്മുടെ ജീവിതത്തിലുള്ളതല്ല കേട്ടോ. ഒരു വണ്ടി പിന്നെ ആ വരവ് കണ്ട, ഒരു വരവും കൂടി വേറെ വരും കേട്ടോ. ഒരു വണ്ടി വേറെ വരിക, ഓ കാറ് പിന്നെ ആ രണ്ട് കാറ് വെള്ളത്തിൽ തന്നെ. ഈ വെള്ളത്തിൻ്റെ അകത്ത് ഇത് ഇങ്ങനെ നമ്മളെ ഇതെല്ലാം ഒരു സെറ്റപ്പ് സംഭവമാണപ്പോൾ. ജീവിക്കുമ്പോൾ അങ്ങനെയാണ് ജീവിക്കേണ്ടത്. നമ്മളെ പോലെ ഇങ്ങനെ അണ്ടി പെറുക്കിയിട്ടും അടക്ക പെറുക്കിയിട്ടും തേങ്ങ പെറുക്കിയിട്ടും നിൽക്കുന്നതല്ല ഒരു ജീവിതം. ജീവിതം എൻജോയ് ചെയ്യണം, ഒരൊറ്റ ജന്മല്ലേ ഉള്ളൂ. എന്നാലും നമ്മൾ ഈ ഒരു സ്ഥലത്ത് എത്താൻ പറ്റതിൽ എത്തിക്കാൻ കഴിഞ്ഞതിലും എനിക്ക് വളരെ സന്തോഷമുണ്ട്. എൻ്റെ അത്ര വലിയ നല്ല സുഹൃത്തായതുകൊണ്ടായിരിക്കും എനിക്ക് ഈ സംഭവം കിട്ടിയത്. ഫ്രണ്ട്സ് നോക്കൂ ഫ്രണ്ട്സ്, ഒരു കാറ് പിന്നെ ആ കുതിച്ച് വരുന്നൊരു കാറാണ്, ഇത് കുതിച്ച് കയറി വരികയാണ്. നോക്കൂ ഫ്രണ്ട്സ്, അങ്ങോട്ടൊന്ന് നോക്കൂ ഫ്രണ്ട്സ്, ആ ഒരു കാറിൻ്റെ ആ വരവ്. ചമ്മു മോഹൻലാൽ ഒരു വരവും കൂടി വരണ്ടി വരും എന്ന് പറഞ്ഞാലേ, അല്ല മമ്മൂട്ടിക്കാ പറഞ്ഞു, മോഹൻലാലല്ല മമ്മൂട്ടിക്കാ പറഞ്ഞത്. അപ്പോൾ പിന്നെ ഒരു ചോന്നൊരു കാറ് വരുന്നുണ്ട്. അപ്പോൾ പോയ കാര്യം രണ്ട് പ്രാവശ്യം നോക്കുന്നത് ഓക്കെ കുഴപ്പമില്ല മോനെ മോനെ എന്നുള്ളത് ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് പറഞ്ഞു. പിന്നെ ഞാൻ അതൊന്നും അറിയുന്നില്ല. പക്ഷേ ഈ ഈ ഒരു ബീച്ചിൽ വരുമ്പോൾ ആ സൗന്ദര്യം, ആ പ്രകൃതിയുടെ സൗന്ദര്യവും ആ സ്റ്റൈല്, അതാ Umesh kandamkunnu നാരി, അതൊരു ഭയങ്കര ഒരു പൊളിച്ചൊരു വണ്ടി എൻ്റെ നേർക്ക് വരുന്നുണ്ട്. ഫ്രണ്ട് നോക്കൂ ഫ്രണ്ട്സ്, അങ്ങോട്ട് നോക്കൂ ഫ്രണ്ട്സ്, നോക്കൂ. അത്താ ഇത് പിന്നെ ചെറിയൊരു വണ്ടിയാണ്, നടക്കുന്നില്ല. അപ്പോൾ അവരെയാണ് ഇപ്പോഴത്തെ കളിക്കാർ, നല്ല പോളി കളിക്കാർ. ഞാനൊന്ന് ചിന്തിച്ച് നോക്കുക, ആ ഉമേഷ് കണ്ട ആ വീഡിയോ യൂട്യൂബിൽ ഇറങ്ങുമ്പോൾ എൻ്റെ പോനാർക്കാട്ടെ ഇതെവിടെയോ സ്ഥലം Umesh kandamkunnu, ഇത് വെറും നിസ്സാര.